പല സൂപ്പർ താരങ്ങളും താങ്കളുടെ പ്രിയപ്പെട്ട കാര്യങ്ങൾ താങ്കളുടെ ശരീരത്തിൽ ടാറ്റൂ ചെയ്യാറുണ്ട്. പല താരങ്ങളും പുകവലിക്കാറുണ്ട്, മദ്യപിക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിരിക്കുകയാണ് അർജന്റീൻ സൂപ്പർ താരം. അർജന്റീനയിലെ മുന്നേറ്റ നിരക്ക് ഊർജം പകരുന്ന ഹൂലിയൻ അൽവരസാണ് ഈ കാര്യങ്ങളിലെല്ലാം വിട്ടുനിൽക്കുന്നത്. ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അദ്ദേഹം തുറന്നു പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരു ദിവസം അർജന്റീന ക്യാമ്പിൽ സഹതാരം എല്ലാവരോടുമായി പറഞ്ഞു, നമ്മുടെ കൂട്ടത്തിൽ ടാറ്റു ഇല്ലാത്ത ഒരാൾ ഹൂലിയനാണെന്ന്. എന്നാൽ ഞാനത് വ്യത്യസ്തനാവാൻ ചെയ്യുന്നതല്ല. ചെറുപ്പത്തിലെ എന്റെ പിതാവ് ടാറ്റുവിൽ നിന്നും ആൽക്കഹോളിൽ നിന്നും പുകവലിയിൽ നിന്നുമെല്ലാം വിട്ടുനിൽക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ ഭാഗമായി ഞാൻ ഇപ്പോഴും തുടരുന്നു. നമുക്ക് വേണമെങ്കിൽ കൗമാരപ്രായത്തിൽ അതിൽ നിന്ന് വേറിട്ട് നമുക്ക് സ്വന്തമുള്ള ഇഷ്ടപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ ആ കൗമാരപ്രായത്തിലും ഇതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാതെ മറ്റുള്ള താരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാകാനല്ല ഇങ്ങനെ ചെയ്യുന്നതെന്നായിരുന്നു ഹൂലിയൻ അൽവരസിന്റെ മറുപടി. ഏതായാലും ഫുട്ബോൾ ലോകത്തിന് മാതൃകാപരമായ തീരുമാനമാണ് നിലവിൽ ഗോളടിച്ചു കൂട്ടുന്ന അർജന്റീൻ ഫോർവേഡ് ഹൂലിയൻ അൽവരസിന്റേത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.